വയനാടിന്റെ കണ്ണീരൊപ്പാൻ മലയാളത്തിന്റെ മഹാനടനും. വയനാടൻ മക്കൾക്ക് എറണാകുളം ജില്ലയുടെ സ്നേഹം കൊടുത്തയക്കാൻ പ്രിയ നടൻ കൊച്ചി രാജീവ് ഗാന്ധി ഇൻഡോർ സ്റ്റേഡിയത്തിലെത്തി. വയനാട് ചൂരൽമലയിലുണ്ടായ ഉരുൾപൊട്ടലിൽ ദുരിതമനുഭവിക്കുന്ന ജനങ്ങൾക്ക് ജില്ലാ ഭരണകൂടം സമാഹരിച്ച വസ്തുക്കൾ നിറച്ച വാഹനങ്ങളുടെ യാത്ര ഫ്ളാഗ് ഓഫ് ചെയ്യുന്നതിനാണ് മലയാളത്തിന്റെ മഹാനടൻ മമ്മൂട്ടി എറണാകുളം രാജീവ് ഗാന്ധി ഇൻഡോർ സ്റ്റേഡിയത്തിലെത്തിയത്. വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവ്, നടനും സംവിധായകനുമായ രമേഷ് പിഷാരടി, ജില്ലാ collector NSK Umesh, sub collector K Meera, assistant collector Anjith Singh തുടങ്ങിയവരും ചടങ്ങിൽ പങ്കെടുത്തു. മൂന്ന് വാഹനങ്ങളിലായാണ് വയനാട്ടിലെ ദുരിതബാധിത മേഖലയിലേക്ക് എറണാകുളം ജില്ലാ ഭരണകൂടം സമാഹരിച്ച അവശ്യവസ്തുക്കൾ അയച്ചത്. ജില്ലാ ഭരണകൂടത്തിന്റെ നേതൃത്വത്തിൽ കടവന്ത്ര രാജീവ് ഗാന്ധി ഇൻഡോർ സ്റ്റേഡിയത്തിൽ സജ്ജമാക്കിയ കളക്ഷൻ സെന്ററിൽ സന്നദ്ധ സംഘടനകളും സ്വകാര്യ വ്യക്തികളും എത്തിച്ചു നൽകിയ ഭക്ഷ്യവസ്തുക്കളും വസ്ത്രങ്ങളും ചെരുപ്പുകളും മറ്റ് അവശ്യ സാധനങ്ങളുമാണ് വാഹനങ്ങളിലുള്ളത്. നഗരത്തിലെ വിവിധ കോളേജുകളിൽ നിന്നും മറ്റുമായി എത്തിയ വിദ്യാർത്ഥികളും യുവജനങ്ങളും ചേർന്നാണ് കളക്ഷൻ സെന്ററിൽ ലഭിച്ച വസ്തുക്കൾ തരംതിരിച്ച് പാക്ക് ചെയ്തത്. കടവന്ത്ര റീജിയണൽ സ്പോർട്സ് സെന്ററിൽ തുറന്ന സഹായ സമാഹരണ കേന്ദ്രത്തിൽ ജനങ്ങളുടെ വലിയ സഹായമാണ് ഉണ്ടായതെന്ന് കളക്ടർ NSK Umesh പറഞ്ഞു. സമൂഹത്തിന്റെ വിവിധ തുറകളിലുള്ളവർ കാരുണ്യത്തിന്റെ സഹായഹസ്തവുമായി എത്തിയെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ദുരിതാശ്വാസ കേന്ദ്രങ്ങളിലേക്ക് ആവശ്യമായ എല്ലാത്തരം സാധനങ്ങളും കേന്ദ്രത്തിൽ ലഭിച്ചു. മരുന്നുകൾ, സ്കൂൾ ബാഗുകൾ, കളിപ്പാട്ടങ്ങൾ, ഭക്ഷ്യവസ്തുക്കൾ, കുടിവെള്ളം, വസ്ത്രങ്ങൾ, കുട്ടികൾക്കുള്ള സാധനങ്ങൾ, ഡയപ്പറുകൾ, മുതിർന്നവർക്കുള്ള നാപ്കിനുകൾ തുടങ്ങിയവ ലഭിച്ചുവെന്നും കളക്ടർ പറഞ്ഞു. മന്ത്രിയുടെയും ഉദ്യോഗസ്ഥരുടെയും സാന്നിധ്യത്തിൽ മമ്മൂട്ടി വാഹനങ്ങളുടെ യാത്ര ഫ്ളാഗ് ഓഫ് ചെയ്തു. തുടർന്ന് വയനാട്ടിലെ ദുരിതബാധിതരെ സഹായിക്കുന്നതിനായി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് മമ്മൂട്ടി 20 ലക്ഷം രൂപയും ദുൽഖർ സൽമാൻ 15 ലക്ഷം രൂപയും നൽകി. രണ്ട് ചെക്കുകളും മമ്മൂട്ടി മന്ത്രി പി രാജീവിന് കൈമാറി. വണ്ടർല ഹോളിഡേയ്സ് 10 ലക്ഷം രൂപയുടെ ചെക്കും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകുന്നതിനായി മന്ത്രി പി രാജീവിനെ ഏൽപ്പിച്ചു. City Voice, Kochi.